പേര് സന്ധ്യ. ഞാൻ വരുന്നത് ചാവക്കാട് നിന്നാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. എനിക്ക് 6 വർഷമായി നല്ല വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഇത് മാറ്റുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ വന്ന് അമ്മ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഉപ്പും തൈലം തന്നു. തന്നോട് കൂടിയിട്ട് തന്നിട്ട് എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. കുറവുണ്ടായിട്ട് പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് മാതാവ് വന്ന് പറഞ്ഞു, മോൾ പേടിക്കണ്ട, ഒക്കെ ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞു. അച്ഛനെ കണ്ട് എനിക്ക് അനുഗ്രഹം കിട്ടിയ കാരണം കൊണ്ടാണ് എനിക്ക് വയറുവേദന മാറിയത്. ഞാൻ യേശുവിനോട് നന്ദി പറയുന്നു.
എൻ്റെ പേര് വസന്ത. 6 വർഷമായിട്ട് എൻ്റെ കുട്ടിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. കാണിക്കാത്ത ഡോക്ടർമാരല്ല, പാവപ്പെട്ട കുടുംബമാണ് എൻ്റെ. പിന്നെ എൻ്റെ കെട്ടിയവൻ തെങ്ങേറ്റ ആളാണ്, പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. 6 വർഷമായിട്ട് കുറേ ഡോക്ടർമാരെ കാണിച്ചു, ഇഷ്ടംപോലെ ഡോക്ടർമാരെ കാണിച്ചു. എന്നിട്ട് 10 ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവാക്കി. അത് കഴിച്ചിരുന്ന ഗുളികയാണെങ്കിൽ ഒരു ചാക്ക് കണക്കിലുണ്ടാവും ഗുളിക. അന്ന് മാതിരി വയറുവേദന. എനിക്ക് ചെറിയ ഒരു വർക്കുണ്ട് മലങ്കര ഹോസ്പിറ്റലിൽ കുന്നംകുളം. ഞാൻ ഉച്ചയ്ക്ക് പോയിട്ട് വൈകിട്ട് വന്ന് കഴിഞ്ഞാൽ ഇത് കിടന്ന് ഇങ്ങനെ കരച്ചിലോടെ കരച്ചിലുണ്ടാവും. പിന്നെ ഞാൻ വന്നിട്ടാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ലാബ് റൂമിൽ കയറ്റ പിറ്റേ ദിവസമാണ് എൻ്റെ മോളെ പുറത്തേക്ക് ആക്കുള്ളൂ. അന്ന് മാതിരി വയറുവേദനയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചേച്ചി പറഞ്ഞു, ഇങ്ങനെ കൃപാസനം പോയിട്ട് മാതാവിൻ്റെ അടുത്തേക്ക് പോ, അപ്പം ശരിയാവണു പറഞ്ഞു. പക്ഷെ എനിക്ക് വായിക്കാൻ അറിയില്ല. ഇപ്പം കഴിഞ്ഞ ഓണത്തിൻ്റെ പിറ്റേ ദിവസവും ഞാനെൻ്റെ മക്കളും ഈ നാട് തന്നെ എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച് ഇവിടേക്ക് വന്നു, ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം തന്നെ എൻ്റെ മോളുടെ വയറുവേദന ഒക്കെ മാറി. അന്ന് വയറുവേദനയായിരിക്കും. MR scanning എടുത്തു, രക്തം ടെസ്റ്റ് ചെയ്തു, 10-20 തവണ സ്കാനിങ് ഒക്കെ ചെയ്തു. പക്ഷെ ഇന്ന അസുഖമൊന്നും പറയുന്നില്ല. പക്ഷെ എന്ത് ചെയ്യണം അറിയില്ല. പക്ഷെ ഇവിടെ വന്ന ശേഷം ഇപ്പം വയറുവേദന ഒക്കെ മാറി. പിന്നെ എനിക്ക് 15 വർഷമായിട്ട് എനിക്ക് വയറ്റിലൊന്നും പോവാറില്ല. 15 വർഷം ഒരു മാസത്തിലെ 4 വട്ടം മാത്രമേ ഞാൻ പോവുള്ളൂ. അത് ഭയങ്കര ഒരു വേദനയായിരുന്നു. അതേപോലെ അപ്പം തന്നെ ഞാൻ ഇവിടെ വന്ന അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുത്തു. അതിൻ്റെ എല്ലാ ഉപ്പും തൈലമൊക്കെ കൂടിയിട്ട് ഞാൻ ചെയ്തു. എനിക്കിപ്പോൾ നോർമലായി. പിന്നെ അതല്ലാണ്ട് എനിക്കിപ്പോൾ ഒരു 2020 തൊട്ട് ഇവിടെ വരാ തലേ ദിവസം തൊട്ട് എനിക്ക് നല്ല മൂത്രക്കടച്ചിലുണ്ടായിരുന്നു. കുറേ ഡോക്ടറെ കാണിച്ചു, ഗുളിക കഴിച്ചു, എന്നിട്ടും മാറിയിട്ടില്ല. ഇതേപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി തന്നെ എനിക്കെല്ലാം ഇപ്പം നോർമലായി കിട്ടി. എൻ്റെ മോളുടെ അസുഖങ്ങൾ ഫുള്ളായിട്ട് മാറി. വന്നിട്ട് അച്ഛനെ കണ്ടു. ഉടമ്പടി എടുത്തിട്ട് പിറ്റത്തെ മാസം വന്നിട്ട് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിലൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടെ കുരിശൊക്കെ എനിക്ക് ഞാൻ Malayalam അല്ലട്ടാ, തമിഴാണ്. എനിക്ക് എന്തെങ്കിലും വിട്ട് പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണുണ്ടോ. എന്നിട്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച ശേഷം എൻ്റെ മോൾക്ക് ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മാസക്കുളി പോലെ ചെറുതായിട്ട് കണ്ടു. ഡോക്ടർമാർ പറഞ്ഞു ഗുളിക കൊടുത്തെങ്കിൽ മാത്രമേ മാസക്കുളി ആവുള്ളൂ, അല്ലെങ്കിൽ ആവൂലെന്ന് പറഞ്ഞു. അച്ഛനെ കണ്ട ശേഷം ഇപ്പം ചെറുതായിട്ട് എൻ്റെ മോൾക്ക് മാസക്കുളി പോലെ കാണുന്നുണ്ട്. ഒട്ടും തന്നെ ഡോക്ടർമാർ പറഞ്ഞു ഈ കുട്ടിക്ക് മാസക്കുളി ആവില്ല, കല്യാണം കഴിച്ച് കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ കുറേ പറഞ്ഞു. പക്ഷെ ഇപ്പം എല്ലാം കൊണ്ടും മാതാവ് എൻ്റെ മോൾക്ക് നല്ലത് തന്നെ തന്നിപ്പ് വന്നിട്ട് ഇങ്ങനെ വയറൊക്കെ വന്നിട്ട് ഉഴിയുന്നുണ്ട്, കുരിശൊക്കെ വരയ്ക്കുന്നുണ്ടൊക്കെ മോള് പറയാറുണ്ട്. പിന്നെ അമ്മ വരുമ്പോഴൊക്കെ ഇങ്ങനെ മുല്ലപ്പൂടെ മണമൊക്കെ കേൾക്കാം. ഞങ്ങളുടെ വീട് പാവപ്പെട്ട കുടുംബം, വീടടക്കം ഒരു അടച്ചോട് ഉറപ്പില്ലാത്ത ഒരു വീട്ടിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അമ്മയ്ക്കും തിരുകുമാർക്കും ഓരായിരം നന്ദി.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. യാക്കോബ് 5:15. വസന്ത സതീശൻ എന്ന ഈ സഹോദരിയും മക്കളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ നിറക്കണ്ണുകളോടെ സന്തോഷത്തോടുകൂടി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. 6 വർഷമായി ഈ മകൾക്കുണ്ടായിരുന്ന വളരെ കലശലായ വയറുവേദന, രോഗമെന്തെന്ന് കണ്ടുപിടിക്കാനാവാതെ ഒത്തിരി ചികിത്സ ചെയ്ത് 10 ലക്ഷത്തോളം രൂപ ചിലവാക്കിയിട്ടും എന്തെന്ന് മനസ്സിലാവാതെ നിരന്തരം കുടുംബം കൂടുതൽ കൂടുതൽ ക്ലേശത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും കടബാധ്യതയിലേക്കും പോയിക്കൊണ്ടിരുന്ന നാളുകളിൽ അയൽപക്കത്തുള്ളവർ പറഞ്ഞാണ് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുക്കുവാനായി എത്തിച്ചേരുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ മകളുടെ വേദന പൂർണ്ണമായി മാറുകയും ഇപ്പോൾ മരുന്നോ മറ്റൊന്നും കഴിക്കാതെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മകൾ പൂർണ്ണ ആരോഗ്യം പ്രാപിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്.
വയറുവേദന എത്ര ഗുരുതരമുള്ളതായിരുന്നെന്നും ആശുപത്രിയിൽ ചെന്നാൽ ആകെ പിടയുന്ന അവസ്ഥയിൽ ഒന്നോ രണ്ടോ ദിവസം കിടത്തിയല്ലാതെ തിരികെ വിടത്തില്ലെന്നും എന്താണ് വേദനയുടെ കാരണമെന്ന് ഇതുവരെ അവരോട് ഡോക്ടർമാർ പറഞ്ഞിട്ടില്ലെന്നും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ സൈത്ത് പൂശി പ്രാർത്ഥിക്കുവാനായി അച്ഛൻ കൈമാറുകയും സൈത്ത് പൂശി ഉദരത്തിൽ പ്രാർത്ഥിച്ചതിലൂടെ ഇത്രയും വർഷങ്ങളായിട്ടുള്ള 6 വർഷമായിട്ടുള്ള വേദന സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് നിസ്സാരമായി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പൂർണ്ണമായി മകൾക്ക് സൗഖ്യപ്പെടുത്തിയതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, 15 വർഷത്തിലേറെയായി വയറ്റിൽ നിന്ന് പോകാതിരുന്നത് മൂലം മാസത്തിൽ രണ്ടോ മൂന്നോ നാലോ തവണ മാത്രം പോകുന്നതിനുമുണ്ട് വലിയ വേദനയും അസ്വസ്ഥതകളും സഹോദരി പങ്കുവയ്ക്കുകയാണ്. ഏറെ ക്ലേശം അതിലൂടെ മകൾ അനുഭവിച്ചതിനെയും സൂചിപ്പിച്ചു. എന്നാൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയതിലൂടെ അതിപ്പോൾ സാധാരണ പോലെ ആയതിനെയാണ് മകൾ സന്തോഷത്തോടെ നിറകണ്ണുകളോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, മോൾക്ക് പീരീഡ്സ് ആവാതിരുന്നതിൻ്റെ വലിയ പ്രയാസങ്ങളും ഡോക്ടർമാർ അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാണാതിരുന്നതും അതിനെ ആപത്തിലായിരിക്കുമെന്ന രീതിയിൽ കുടുംബത്തെ കൂടുതൽ വിഷമിപ്പിച്ചതുമൊക്കെ കുടുംബം അൾത്താരയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ ഇപ്പോൾ പീരീഡ്സായി തുടങ്ങിയതിനെ കുടുംബം വലിയ സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ കൂപ്പുകരത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നിടത്ത്, വൈദ്യശാസ്ത്രം എന്തെന്ന് തിരിച്ചറിഞ്ഞ് കണ്ടെത്തി തരുവാൻ സാധിക്കാത്തിടത്ത് അമ്മ മാതാവിൻ്റെ സംരക്ഷണവും തിരുക്കുമാരൻ്റെ സന്നിധിയിലുള്ള നിരന്തരമായ മാധ്യസ്ഥവും നമുക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യമായും ജീവിതത്തിലെ പുതിയ വെളിച്ചമായും നാം ആഗ്രഹിക്കുന്ന രീതിയിൽ കൂടുതൽ നന്മയായും എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുന്നുവെന്ന് ഈ മക്കളുടെ വാക്കുകളിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഈ മക്കൾ അവരുടെ ദാരിദ്ര്യത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും നിമിഷങ്ങളിൽ ഏറ്റവും സ്നേഹത്തോടും ഏറ്റവും ആദരവോടും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഓരോ നന്മകളെയും നന്ദിയോടെ സമർപ്പിക്കുകയാണ്. നമുക്ക് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മനുഷ്യന് അസാധ്യമായത്, ശാസ്ത്രത്തിന് അസാധ്യമായത്, മരുന്നുകൾക്ക് സൗഖ്യപ്പെടുത്തുവാനാവാത്തത് ദൈവത്തിൻ്റെ ശക്തിക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനും സൗഖ്യം പകരുവാനും ലോകത്തിൽ ദൈവത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ നമ്മളെ ശക്തരാക്കുവാനും സാധിക്കും. അതാണ് ഈ മക്കളുടെ വാക്കുകളിലൂടെ ലോകത്തിന് കൈമാറുന്ന സന്ദേശം. ഈ നല്ല അനുഭവങ്ങൾ ഈ കുടുംബത്തിൽ ലഭിച്ചതിന് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.